ഹായ് ഫ്രണ്ട്സ്, K R L ടിപ്സിലേക്ക് പതിവ് പോലെ വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് KN 566, KN 566-ന്റെ ഗസ്സിംഗ് നമ്പറാണ് നമ്മൾ സെർച്ച് ചെയ്യുന്നത്. 27-3-2025-ലെ കാരുണ്യ പ്ലസിന്റെ ഗസ്സിംഗ് നമ്പറാണ് ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത്. KN 566. എല്ലാവർക്കും വീണ്ടും പതിവ് പോലെ K R L ടിപ്സിലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യത്തെ നമ്പർ 0000 2146 0149 0228 0447 0588. അടുത്ത നമ്പർ 0692 0743 0810 0993 1073 1190 1230 1347 1810 1920 2150 2276. അടുത്ത ഗസ്സിംഗ് നമ്പർ 2345 2498 2562 2710 2899 3046. അടുത്ത നമ്പർ 4012 4188 4223 4396 4475 4550. കാരുണ്യ പ്ലസിന്റെ ഗസ്സിംഗ് നമ്പറാണ് നമ്മളിവിടെ സെർച്ച് ചെയ്യുന്നത്. അടുത്ത നമ്പർ 46 67 48 10 49 10 50 90 51 00.
52 26. അടുത്ത നമ്പർ 54 24, 55 81, 56 47, 57 10, 58 27, 59 46. അടുത്ത നമ്പർ 60 90, 61 74, 62 12, 63 91, 65 71, 66 54, 70 12, 71 21, 74 00, 75 12, 77 49, 80 10. അടുത്ത നമ്പർ 81 46, 88 53, 92 10, 94 28, 95 76, 98 12. എല്ലാവർക്കും ഗസ്സിംഗ് നമ്പറിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.